എസ് എൻ ഡി പി വൈദിക യോഗത്തിന്റെ ജില്ലാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം എട്ടാം തീയതി ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് നടത്തുന്നു. ഈ സംഗമത്തോട് അനുബന്ധമായിട്ട് ശ്രീനാരായണ ഗുരുദേവനാൽ സൃഷ്ടിക്കപ്പെട്ട മന്ത്രമായ ഹോമമന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള വിശ്വശാന്തി യജ്ഞവും നടക്കുകയാണ്. നൂറ്റി എട്ടോളം ശാന്തിമാർ നേരിട്ട് ഈ വിശ്വശാന്തി യജ്ഞത്തിൽ പങ്കുചേരുന്നു. അതോടൊപ്പം ഏതാണ്ട് മുന്നൂറിലധികം വരുന്ന വൈദിക യോഗത്തിലെ ശ്രേഷ്ഠരായ പുരോഹിതരുടെ സാന്നിധ്യത്തിലാണ് ഈ വിശ്വശാന്തി യജ്ഞം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഗുരുവിനാൽ വിരചിതമായ ഹോമമന്ത്രം, അതിന്റെ സൃഷ്ടി നടന്നത് ആര്യസമാജത്തിൽപ്പെട്ട സ്വാമിമാർ ശിവഗിരിയിൽ വരികയും അവർ അവരുടെ ദിനചര്യയുടെ ഭാഗമായി ഒരു ഹോമം നടത്തുവാനായിട്ട് ഗുരുദേവനോട് അനുമതി ചോദിക്കുകയും ചെയ്തു. ഗുരു അനുമതി നൽകുകയും അങ്ങനെ ഹോമം നടത്തുന്നതിന് മുൻപ് അവർ ഗുരുവിനെ വന്ന് കാണുകയും ഗുരുദേവന്റെ അനുഗ്രഹം തേടുകയും ചെയ്തപ്പോൾ തൃപ്പാദങ്ങൾ അവിടുത്തെ കൈവശമിരുന്ന ഒരു കടലാസ് കഷ്ണം അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൽ എഴുതിയിരുന്ന മന്ത്രം വായിച്ച് അവരത്ഭുത സ്തബ്ധരായി മാറി. കാരണം വേദകാല സംസ്കൃത ഭാഷയിൽ സൃഷ്ടിക്കപ്പെട്ട മന്ത്രമായിരുന്നു അത്. അവർ ആദ്യം ധരിച്ചത് വേദത്തിൽ ഉൾപ്പെട്ട ഇതുവരെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയ ഏതെങ്കിലും മന്ത്രമായിരിക്കും എന്നാണ്. അവർ ചോദിക്കുകയും ചെയ്തു ഗുരുദേവന്റെ അടുക്കൽ, ആരാണ് ഈ മന്ത്രത്തിന്റെ ദ്രഷ്ടാവ് എന്ന് ചോദിച്ചപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, അത് നാം തന്നെ സൃഷ്ടിച്ചതാണ് എന്ന്. അതിലെഴുതിയിരുന്നത് ഇപ്രകാരമാണ്: ഓം അഗ്നേ തവ യത്തേജസ്തദ് ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഹ ത്വയി വിഷയ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയച്ഛ പ്രയച്ഛ പ്രയച്ഛ സ്വാഹ. ഇതായിരുന്നു ഹോമമന്ത്രം. നമ്മെ കർമ്മത്തിന്റെ ഉപാധികളിലൂടെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന അതിവിശിഷ്ടമായ മന്ത്രമാണ് ഹോമമന്ത്രം. അപ്പോൾ ആ മന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ശാന്തി ഹവനം നടത്തുവാനായിട്ട് പോകുന്നത്. വിശ്വശാന്തി യജ്ഞം.
മഹത്തരമായ ഒരു മന്ത്രമാണ് ഗുരുദേവൻ നമുക്ക് വേണ്ടി വിഭാവനം ചെയ്തു തന്നിട്ടുള്ളത്. ആ മന്ത്രത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മനസ്സിനെയും ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും സർവവും സമർപ്പിച്ച് കൃതകൃത്യനാകുന്ന ഈ മഹായജ്ഞം തീർച്ചയായും നമുക്കറിയാം, ഒരു പൂജയാണെങ്കിൽ പോലും അതിലെന്തെങ്കിലുമൊക്കെ അവശേഷിക്കുമെങ്കിൽ ഒരു യാഗം അല്ലെങ്കിൽ ഒരു യജ്ഞം എന്ന് പറയുമ്പോൾ സമ്പൂർണമായ പരിത്യാഗമാണ്, ഒന്നും അവശേഷിക്കാത്തതാണ് യജ്ഞങ്ങൾ എന്നുള്ളത്. അതിനാൽ തന്നെ സമ്പൂർണമായ പരിത്യാഗത്തിന്റെ മഹായജ്ഞമാണ്, മഹായാഗമാണ് ഇന്നിവിടെ സമർപ്പിക്കപ്പെടുന്നത്. ഓം അഗ്നേ തവ യത്തേജഃ തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാഃ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അഗ്നേ തവ യത്തേജഃ തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാഃ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം നഃ പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ജടാഹീന്ദ്രകുന്ദം ഗളധ്യാനമാലം ചലദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാദികാലം മഹേശാത്മബാലം ലസത്കുണ്ഡ്രഭാലം ഭജേ ലോകമൂലം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഇന്ദ്രകുന്ദം ഭജേ അഭീഷ്ടസന്തം ഉരസ്താരഹാരം ശരച്ചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ഭജേ അഭീഷ്ടസന്തം ജടാഹീന്ദ്രകുന്ദം ഭജേ അഭീഷ്ട കരാരൂഢമോക്ഷം വിബദ്ഭംഗദക്ഷം ചലത്സാരസാക്ഷം പരാശക്തിപക്ഷം ശ്രിതാമർത്യവൃക്ഷം സുരാരിദ്രുതക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം. ഭവായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ കൽപതേ സിദ്ധൈ പാദാംബുജരജോലവഃ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവികൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസ്സ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
വിടർത്താവുന്നതാണ്. ഗുരുകർമ്മം വിടർത്തി പെട്ടെന്ന് ഇത് നമുക്കൊന്ന് ഈ സ്ഥലം ശുദ്ധീകരിച്ച് ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം ഇവിടെ നമുക്ക് വേദി ഒരുക്കേണ്ടത്. എല്ലാവരും എല്ലാ വൈദികരും അതൊന്ന് പൂർണ്ണമായിട്ട് ഒന്ന് സഹകരിച്ച് ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് അറിയിക്കുന്നു. ആ എണ്ണയെല്ലാം വിളക്കിലെണ്ണ ഒരു ബക്കറ്റ് ഉണ്ട്, ആ ബക്കറ്റിലേക്ക് പകർത്ത് പകർത്തിയിട്ട് മാറ്റാവുന്നതാണ്. ശരി.
നമോ നാരായണായ.